വീഡിയോ എടുത്തിട്ട് ഒറ്റ മിനിറ്റ്. ചേച്ചി ചേച്ചി നിങ്ങൾ ഇവിടെ നിങ്ങൾ ഇവിടെ ഞാൻ അവിടെ കയറി ഒരു വീഡിയോ എടുത്തില്ല. ഇവിടെ ഇപ്പോൾ പിടിച്ചിട്ടുണ്ടോ? ഒറ്റ മിനിറ്റ്, ഞാൻ അവിടെ നിന്ന് കയറി പോണ ഒരു വീഡിയോ എടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് മൊബൈലിന്റെ കൈ തന്നിട്ട് പോയിക്കോളൂ അല്ലേ? ഞാൻ വിളിക്കണം വരണം കേട്ടോ. ഞാൻ അത് അവിടെ പോയിട്ട് വീഡിയോ എടുത്തൂടെ? അവിടെ പോയിട്ട് വീഡിയോ എടുത്തൂടെ?
I've been walking around with it.
ചന്ദ്രേട്ടന്റെ ചായക്കടയാണിത്. ഇവിടെ എത്തിയാനു ഫുഡ് കഴിച്ചു. ഇത് കിച്ചണാണ്. ഓ മീൻ വിളമ്പാണ്. ഇത് കേദറല്ലേ? കേദർ. ചേച്ചി ഇവിടുത്തെ വീഡിയോ എടുക്കട്ടെ, നിങ്ങളവിടെ. ഇതാണ് അടുപ്പ്, വെറൈറ്റി അടുപ്പാ. കിച്ചണ്. ഇതെന്താ ഏക്കട വെക്കണ? ചോറാ? ചോറാ, ചോറ് വെക്കാണ്. അടുപ്പ് ശ്രദ്ധിച്ചേക്കാണ് ചേച്ചിമാരെല്ലാരും. ഏ പപ്പടം പൊരിക്കാന്നല്ലേ? പപ്പടം. ഞാൻ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ. ഏ ഭക്ഷണം കഴിച്ചു, കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ എടുക്കുന്നത്. എല്ലാ കുറേ ഓടി വന്നില്ലേ, കുറേ ഓടി വന്നില്ലേ? അപ്പൊ ക്ഷീണിച്ച് പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കഴിച്ചു. നല്ല നല്ല ഭക്ഷണമാണ്, നല്ല ടേസ്റ്റ്, നല്ല രസമുള്ള മീനാണ്. ഇത് നമ്മളെ ചന്ദ്രേട്ടനാണ്. ചന്ദ്രേട്ടാ ഭക്ഷണം നല്ല ഭക്ഷണമായിട്ട് നല്ല രസമുണ്ട്, നല്ല.
ഇവിടെയാണ്, ഇവിടെ എവിടെയാണ്?
ഞാൻ പെരിന്തൽമണ്ണ വരുന്നത്.
എന്നാ
ഓക്കെ, നന്നായിട്ടുണ്ട്.
ഓ
thanks. വീണ്ടും വരണ്ടേ? Thanks.
ശരി.
ഇതിലെന്തേലും ഉണ്ടോ? ഇതിലെന്തേലും ഉണ്ടോ ഏട്ടാ? ഇതിലെന്തേലും ഉണ്ടോ?
അതില് പേര്.
പേര്. ഇതിലെന്താ?
കൂട്ടുകാർ.
കൂട്ടുകറി. പായസം വിളമ്പാണിത്, പായസം. ഓക്കെ. ഇതെന്താ കറിയോ? മോര് കറിയോ?
മോര് കറി.
ഓക്കെ, മോര് കറി, സാമ്പാർ. നമ്മ ചന്ദ്രേട്ടൻ ഒന്നുകൂടി കാണാൻ വെക്കുക. ഇതാ ചന്ദ്രേട്ടൻ, ചന്ദ്രേട്ടൻ ഉണ്ട്.
ഇനി അതിലോട്ടോ? അതില വേണ്ടേ? അതിലേണ്ട.
കിച്ചൺ.
അതിലോട്ട് എത്രയുണ്ട്?
ഏട്ടൻ എന്താ വെക്കണെന്താ ഏട്ടാ?
ആറ് രണ്ട് മൂന്ന് അഞ്ച് പത്ത് നിലയിലുണ്ട്.
പോയി പോയി ഇട്ടുക്കുന്നു.
ഇതിലെന്താ വെക്കണത്? ഇതെന്താ? ഇതെന്താണ്?
ആ കരിങ്ങലുള്ള കേട്ടോ.
കരിങ്ങാലി വെള്ളം. ഒന്ന് തുറന്നു തരുമോ? ഇത് കരിങ്ങാലി വെള്ളമാണ്, കരിങ്ങാലി വെള്ളം. കുടിക്കാനുള്ള കരിങ്ങാലി വെള്ളം. അടിവശം കരിങ്ങാലുണ്ട്, കരിങ്ങാലി വെള്ളം. അടുപ്പ് ശ്രദ്ധിക്കാണ്. ഇത് അടുപ്പാണ്. ഏട്ടന്മാർ ഭക്ഷണം കഴി വിളമ്പി റെസ്റ്റ് എടുക്കുകയാണ്. പലരും ഭക്ഷണം കഴിക്കുന്നു.
അവല്ലേ വരിക.
നിങ്ങളെ പെടുത്തുന്നില്ല, ഭക്ഷണം മാത്രമാണ്.
ഓ, പെടുത്തിക്കോളി പെടുത്തിക്കോളി.
അമ്മച്ചി ഭക്ഷണം എങ്ങാണ്ട് ഉഷാറായിട്ടുണ്ടോ? നന്നായിട്ടുണ്ടോ? അമ്മച്ചി ആദ്യമായിട്ട് വരിക?
ആദ്യമായിട്ട്.
അതെ. എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ R E C R E C R E C
ഏ ആറ് ആർ സി ഇവിടെ കോഴിക്കോട് ആ കോളേജിൻ്റെ അവിടെ നിന്ന്, റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ്.
Chathannoor.
ആ ഓക്കെ ഓക്കെ, thanks.
ആ പറഞ്ഞോളൂ മാഡം. ഫെബിനല്ല, വേറെ ആളാണ്, പറഞ്ഞോളൂ. ഹലോ മാഡം, പറഞ്ഞോളൂ. ഹലോ.
ഏട്ടാ ആ ഫോണൊന്ന് അവിടെ വെക്കും. ഇത് പിടിക്കും, ഇത് പിടിക്കും, ഇത് പിടിക്കും.
ഏ എന്തിനാ?
ഇത് വീഡിയോ ഓണാണ്, ഓണാണ്. ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലാണ് കോഴിക്കോട്. ഫുഡിന് ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കാണ്.
ഇതാ.
കാണുന്നുണ്ടോ? മതിയോ?